നമസ്കാരം കൂട്ടുകാരെ, SUCCESS PSCയുടെ അടുത്ത അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള നമ്മുടെ ഭൂമി. ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള നമ്മുടെ ഭൂമി. അപ്പോൾ കോടിക്കണക്കിന് വർഷം മുമ്പ് ചുട്ടുപൊള്ളുന്ന ഒരു ഗോളമായിരുന്നു ഭൂമി. പിന്നീട് നിരന്തരം മഴ പെയ്തും തണുത്തും പിന്നെയും ദശലക്ഷം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ജീവജാലങ്ങൾ ഉണ്ടായി. സൗരയൂഥ ഗ്രഹങ്ങളിൽ ജീവജാലങ്ങളുള്ളത് എവിടെ മാത്രമാണ്? ഭൂമിയിൽ മാത്രമാണ്. എന്തുകൊണ്ടാണ് സൗരയൂഥ ഗ്രഹങ്ങളിൽ ഭൂമിയിൽ മാത്രം ജീവൻ നിലനിൽക്കാനുള്ള കാരണം? അപ്പോൾ ജീവിക്കാൻ വേണ്ടതെല്ലാം നമ്മുടെ ഭൂമിയിലുണ്ട് അല്ലേ? ശ്വസിക്കാൻ വായുണ്ട്, കുടിക്കാൻ ജലമുണ്ട്, സസ്യങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള മണ്ണ്, ഇവയെല്ലാം ഭൂമിയിലുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സൗരയൂഥ ഗ്രഹങ്ങളിൽ ജീവൻ നിലനിൽക്കുന്ന ഏക ഗ്രഹമാണ് ഭൂമി. ഭൂമിയുടെ ഉള്ളറയുടെ കേന്ദ്രഭാഗത്തെ ചൂട് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്താണ്? ഭൂമിയുടെ ഉള്ളറയുടെ കേന്ദ്രഭാഗത്തെ ചൂട് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. മനസ്സിലായല്ലോ? അപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എത്രയാണ്? 100 ഡിഗ്രി സെൽഷ്യസിലാണ് വെള്ളം തിളക്കുന്നത്. വെള്ളം തിളക്കുന്ന താപനില 100 ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഭൂമിയുടെ കേന്ദ്രഭാഗത്തെ ചൂട് ഏകദേശം എത്രയാണ്? 5500 ഡിഗ്രി സെൽഷ്യസ്. ഏറ്റവും ആഴമുള്ള ഖനികളുടെ താഴ്ച എന്ന് പറയുന്നത് ഏകദേശം 12 കിലോമീറ്റർ ആണ്. ഏറ്റവും ആഴമുള്ള ഖനികളുടെ താഴ്ച ഏകദേശം 12 കിലോമീറ്റർ. ഏകദേശം 6371 കിലോമീറ്ററാണ് ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ദൂരം. 6371 കിലോമീറ്ററാണ് ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ദൂരം. ഇനി നമുക്ക് ഭൂമിൻ്റെ ഉള്ളറേനെ കുറിച്ചിട്ട് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെ പറ്റി നോക്കാം. ഭൂമിയുടെ ഉള്ളറേനെ സംബന്ധിച്ച വിവരങ്ങൾ രൂപപ്പെട്ടിട്ടുള്ള ശാസ്ത്രീയ പഠനങ്ങളും നിഗമനങ്ങളുമാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കൾ പരിശോധിക്കുന്നതിലൂടെയും ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളിൽ നിന്നും ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിലൂടെയും നമുക്ക് ഭൂമിയുടെ ഉള്ളറേനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയൊക്കെയാണ്? അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കൾ പരിശോധിച്ചിട്ടും ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളിൽ നിന്നും ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്തും നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ച് മനസ്സിലാക്കാം.
ഇനി നമുക്ക് ഭൂമിൻ്റെ ഘടന നോക്കാം. ഭൂമിയുടെ ഉള്ളറേന വിവിധ പാളികളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഭൂമിൻ്റെ ഉള്ളറേന വിവിധ പാളികളായി തിരിച്ചിട്ടുണ്ട്. ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം. ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായിട്ടുള്ള പാളിയാണ് ഭൂവൽക്കം. ഇപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ്, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി ഏതാണ്? ഭൂവൽക്കം. ഭൂവൽക്കം ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ്. ഭൂവൽക്കം എന്താൽ നിർമ്മിതമാണ്? ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ്. ഇനി ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. എന്തൊക്കെയാണ്? വൻകര ഭൂവൽക്കും സമുദ്ര ഭൂവൽക്കും. വൻകര ഭൂവൽക്കത്തിനാണ് കനം കൂടുതൽ. വൻകര ഭൂവൽക്കത്തിന് കനം കൂടുതലാണ്. ശരാശരി കനം 30 കിലോമീറ്ററോളം വരും. വൻകര ഭൂവൽക്കം 30 കിലോമീറ്ററോളം എന്തുവരും? അതിൻ്റെ കനം വരും. പർവ്വത പ്രദേശത്ത് ഏകദേശം 70 കിലോമീറ്ററും ഇതിന് കനമുണ്ട്. എന്നാൽ സമുദ്ര ഭൂവൽക്കത്തിന് ശരാശരി 5 കിലോമീറ്ററാണ് കനം. വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. കനം കൂടുതൽ വൻകര ഭൂവൽക്കത്തിനാണ്, 30 കിലോമീറ്ററോളാണ് ഇതിൻ്റെ കനം വരുന്നത്. പർവ്വത പ്രദേശത്ത് 70. എന്നാൽ സമുദ്ര ഭൂവൽക്കത്തിന് ശരാശരി 5 കിലോമീറ്ററാണ് കനമുള്ളത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്തത് നോക്കാം, മാൻഡിൽ. ഈ ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ് മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗം താരതമ്യേന കനമുള്ള ഭാഗമാണിത്. ഏകദേശം 2900 കിലോമീറ്റർ വരെയാണിത് വ്യാപിച്ചു കിടക്കുന്നത്. മാൻഡിൽ വ്യാപിച്ചു കിടക്കുന്നത് 2900 കിലോമീറ്റർ ആണ്. ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നത്. ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നത് ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ എന്ന് വിളിക്കുന്നു. മനസ്സിലായല്ലോ? ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഈ എന്താണ് ശിലാമണ്ഡലത്തിന് താഴെ ശിലാപദാർത്ഥങ്ങൾ ഉരുകി, അതായത് മാഗ്മ, അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അപ്പോൾ എന്നാൽ ഈ അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം ഏതവസ്ഥയിലാണ്? ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു മാൻഡിൽ എന്ന് പറഞ്ഞാൽ ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ്, താരതമ്യേന കനമുള്ള ഭാഗമാണ്. 2900 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. ഭൂവൽക്കത്തിൻ്റെയും മാൻഡിലിൻ്റെയും ഉപരിഭാഗം ചേർന്നതിനെ നമ്മൾ ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ എന്ന് വിളിക്കുന്നു. ശിലാമണ്ഡലത്തിന് താഴെയായിട്ട് ശിലാപദാർത്ഥങ്ങൾ ഉരുകി മാഗ്മ അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്നത് അസ്തനോസ്ഫിയർ. അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം എന്താണ്? ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഇനി നമുക്ക് കാമ്പ്. മാൻഡിലിൻ്റെ താഴെയാണ് എന്ത്? കാമ്പ്. കാമ്പിന് പുറക്കാമ്പ്, അകക്കാമ്പ് എന്നീ രണ്ട് ഭാഗങ്ങളുണ്ട്. എന്തൊക്കെയാണ്? അകക്കാമ്പ്, പുറക്കാമ്പ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ് കാണപ്പെടുന്നത്. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലും കാണപ്പെടുന്നു. കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിതമായതാണ്. എന്താണ്? നിക്കൽ, ഇരുമ്പാണ് കാണപ്പെടുന്നത്. അതിനാൽ കാമ്പിന് നിഫെ എന്നും പേരുണ്ട്. കാമ്പിന് എന്താണ് പേര്? നിഫെ എന്നും പേരുണ്ട്. അകക്കാമ്പിലെ ചൂട് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. മനസ്സിലായോ? മാൻഡിലിന് താഴെയുള്ള ഭാഗമാണ് കാമ്പ്. കാമ്പിന് പുറക്കാമ്പ്, അകക്കാമ്പ് എന്നീ രണ്ട് ഭാഗങ്ങളുണ്ട്. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലും കാണപ്പെടുന്നു. കാമ്പ് മുഖ്യമായിട്ടും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. അതിനാൽ കാമ്പിന് നിഫെ എന്നും പേരുണ്ട്. അകക്കാമ്പിലെ ചൂട് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. മനസ്സിലായല്ലോ? എന്താണ് ഭൂവൽക്കം എന്ന് പറഞ്ഞാൽ? ഏറ്റവും പുറമെയുള്ള ഭാഗമാണ് മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെ 2500 കിലോമീറ്റർ വരെയുള്ള ഭാഗമാണ് കാമ്പ് എന്ന് പറഞ്ഞാൽ നിഫെ എന്നും അറിയപ്പെടുന്നു. ഇനി നമുക്ക് ഭൂമിയെ ആവരണം ചെയ്യുന്ന വാതക പുതപ്പാണ് അന്തരീക്ഷം. എന്താണ്? ഭൂമിയെ ആവരണം ചെയ്യുന്ന വാതക പുതപ്പാണ് അന്തരീക്ഷം. അന്തരീക്ഷത്തിലുള്ള വാതകങ്ങളാണ് nitrogen, oxygen, carbon dioxide തുടങ്ങിയവ. ഇവ കൂടാതെ മറ്റു വാതകങ്ങളും പൊടിപടലങ്ങളും ജലാംശങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭൂമിയുടെ അന്തരീക്ഷത്തെ പറ്റിയിട്ട് എന്താണ്? ഭൂമിക്ക് ചുറ്റും നിരവധി വാതകങ്ങളുള്ള വായുവിൻ്റെ ഒരു ആവരണമുണ്ട്. ഭൂമിനെ ആവരണം ചെയ്തിരിക്കുന്ന പുതപ്പാണ് അന്തരീക്ഷം. സസ്യങ്ങളുടെ ആവിർഭാവത്തോടെ പ്രകാശ സംശ്ലേഷണ ഫലമായി അന്തരീക്ഷം ഓക്സിജനാൽ സമ്പന്നമാണ്. അന്തരീക്ഷത്തിലുള്ള വാതകങ്ങൾ ഏതൊക്കെയാണ്? Oxygen, nitrogen, carbon dioxide എന്നീ വാതകങ്ങളും മറ്റ് പൊടിപടലങ്ങളും ജലാശയങ്ങളുമെല്ലാം നമ്മുടെ അന്തരീക്ഷത്തിൽ ഉണ്ട്.
ആകെ അന്തരീക്ഷത്തിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 29 കിലോമീറ്റർ ഉയരം വരെയാണ്. ആകെ അന്തരീക്ഷ വായുവിൻ്റെ 97% സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 29 കിലോമീറ്റർ ഉയരം വരെയാണ്. ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. ഉയരം കൂടുമ്പോൾ വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. അന്തരീക്ഷ വാതകങ്ങളിൽ നൈട്രജൻ 78% ഓക്സിജൻ 21% മറ്റ് വാതകങ്ങൾ 1%. Argon, carbon dioxide, neon, helium, krypton, xenon, hydrogen ഇവയാണ് മറ്റ് വാതകങ്ങൾ. ഭൗമോപരിതലത്തിൽ ഏകദേശം 90 കിലോമീറ്റർ വരെ മാത്രമേ ജലബാഷ്പത്തിൻ്റെ സാന്നിധ്യമുള്ളൂ. എത്രയാണ്? ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്റർ വരെ മാത്രമേ ജലബാഷ്പത്തിൻ്റെ സാന്നിധ്യമുള്ളൂ. പൊടിപടലങ്ങൾ സാധാരണയായി ഭൗമോപരിതലത്തിനോട് ചേർന്ന അന്തരീക്ഷ ഭാഗങ്ങളിലാണ് കാണപ്പെടുന്നത്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപപ്പെടുന്നതിനാൽ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ഘനീകരണ മർമ്മങ്ങൾ എന്ന് വിളിക്കുന്നു. എന്താണ്? അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപപ്പെടുന്നതിനാൽ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ഘനീകരണ മർമ്മങ്ങൾ എന്ന് വിളിക്കുന്നു. അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ വിവിധ മാർഗങ്ങളിലൂടെയാണ് എത്തുന്നത്. കാറ്റിലൂടെ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്നവ, അഗ്നിപർവ്വതത്തിലൂടെ പുറത്തു വരുന്നവ, ഉൽക്കകൾ കത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ചാരം. ഇങ്ങനെയാണ് അന്തരീക്ഷത്തിൽ എന്ത് ചെയ്യുന്നത്? പൊടിപടലങ്ങൾ എത്തുന്നത്. അന്തരീക്ഷ വായുവിൻ്റെ സംരചനയ്ക്ക് മാറ്റം വരുത്തുന്ന രീതിയിൽ പുകയും വിഷവാതകങ്ങളും മറ്റ് രാസപദാർത്ഥങ്ങളും വായുവിൽ കലരുന്നതാണ് അന്തരീക്ഷ മലിനീകരണം. അന്തരീക്ഷ വായുവിൻ്റെ സംരചനയ്ക്ക് മാറ്റം വരുത്തുന്ന രീതിയിൽ പുകയും വിഷവാതകങ്ങളും മറ്റ് രാസപദാർത്ഥങ്ങളും വായുവിൽ കലരുന്നതാണ് അന്തരീക്ഷ മലിനീകരണം. ഇനി നമുക്ക് അമ്ലമഴയെ പറ്റി നോക്കാം. കൽക്കരി, പെട്രോളിയ ഇന്ധനങ്ങൾ, ഡീസൽ തുടങ്ങിയവ കത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും സൾഫർ ഡയോക്സൈഡ് തുടങ്ങിയ നിരവധി വാതകങ്ങൾ അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നു. അവ മഴവെള്ളത്തോടൊപ്പം കലർന്ന് വെള്ളത്തിന് ആസിഡ് സ്വഭാവം കൈവന്ന് ഭൂമിയിലെത്തുന്നു. മഴവെള്ളത്തിൻ്റെ pH 5-ൽ കുറവാണെങ്കിൽ അതിനെ അമ്ലമഴയായി കണക്കാക്കാം. എന്താണ് അമ്ലമഴ എന്ന് പറയുന്നത്?
മഴവെള്ളത്തോടൊപ്പം ആസിഡ് സ്വഭാവം കൈവന്ന് ഭൂമിയിലെത്തുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അമ്ലമഴ എന്ന് പറയുന്നത്. pH എത്രയാണ്? 5-ൽ കുറവാണെങ്കിൽ അമ്ലമഴയായി കണക്കാക്കാം. എന്നാൽ ശുദ്ധജലത്തിൻ്റെ pH എത്രയാണ്? 7 ശുദ്ധജലത്തിൻ്റെ pH മൂല്യം. ഇനി പുകമഞ്ഞ് അഥവാ സ്മോക്ക്. പുകയും മൂടൽമഞ്ഞും ചേർന്നതാണ് പുകമഞ്ഞ് രൂപം കൊള്ളുന്നത്. വ്യവസായ ശാലകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വാഹനങ്ങൾ, കാർഷിക വിളയുടെ അവശിഷ്ടങ്ങൾ കത്തിക്കൽ തുടങ്ങിയ പ്രവണതയിലൂടെ ഉണ്ടാകുന്ന പുകയും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൽ നിറഞ്ഞ് അവ മഞ്ഞുമായി കലർന്ന് പുകമഞ്ഞ് രൂപപ്പെടുന്നു. ഇനി താപവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷത്തെ 5 വ്യത്യസ്ത പാളികളായി തിരിക്കാം. എന്തൊക്കെയാണ്? Troposphere, stratosphere, mesosphere, thermosphere and exosphere. ആദ്യം നമുക്ക് ട്രോപ്പോസ്ഫിയർ നോക്കാം. അന്തരീക്ഷത്തിൽ ഏറ്റവും താഴെയുള്ള പാളിയാണ് ട്രോപ്പോസ്ഫിയർ. അന്തരീക്ഷത്തിൽ ഏറ്റവും താഴെയുള്ള പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി 13 കിലോമീറ്റർ വരെ ഉയരത്തിൽ കാണപ്പെടുന്നു. ട്രോപ്പോസ്ഫിയറിൻ്റെ ഉയരം എത്രയാണ്? ഭൗമോപരിതലത്തിൽ നിന്ന് 13 കിലോമീറ്റർ വരെയാണ്. ധ്രുവപ്രദേശത്ത് ഏകദേശം 8 കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് 18 കിലോമീറ്ററുമാണ് ഉയരം. ധ്രുവപ്രദേശത്ത് 8 കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് 18 കിലോമീറ്ററുമാണ് ഉയരമുള്ളത്. ഭൂമധ്യരേഖാ പ്രദേശത്ത് എന്തായിരിക്കും? ചൂട് കൂടുതലായിരിക്കും. ഭൂമധ്യരേഖാ പ്രദേശത്ത് ചൂട് കൂടുതലായിരിക്കും. പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതലുള്ളത് ഈ പാളിയിലാണ്. കൂടാതെ രൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളും ഈ പാളിയിലാണ് കാണപ്പെടുന്നത്. ജെറ്റ് പ്രവാഹങ്ങൾ കാണപ്പെടുന്നതും എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. അപ്പം നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുകയെ. പിന്നെ ജെറ്റ് പ്രവാഹങ്ങൾ കാണപ്പെടുന്ന പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയറാണ്. അതുപോലെ മേഘ രൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് എന്നിങ്ങനെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ, അന്തരീക്ഷ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നതും ഈ പാളിയിലാണ്. ഭൗമോപരിതലത്തിൽ നിന്ന് ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറയും. എത്രയാണ്? ഓരോ 165 മീറ്റർ ഉയരത്തിലും എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് കുറയുക? 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിലാണ് താപനില കുറയുന്നത്. ഇതിനെയാണ് നമ്മൾ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ എന്താണ് ക്രമമായ താപനഷ്ട നിരക്ക് എന്നത്? ഓരോ 165-നും 1 ഡിഗ്രി കുറയുന്നത്. അതുകൊണ്ടാണ് ഉയർന്ന പ്രദേശങ്ങളായ ഊട്ടി, മൂന്നാർ, കൊടൈക്കനാൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത്.
ഇനി അടുത്ത പാളി നോക്കാം, സ്ട്രാറ്റോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ള അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി 50 കിലോമീറ്റർ വരെയാണ് സ്ട്രാറ്റോസ്ഫിയറിൻ്റെ ഉയരം. എത്രയാണ്? ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി 50 കിലോമീറ്റർ. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിൽ ഒരു നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപനില എന്ത് ചെയ്യും? വർദ്ധിക്കും. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളിയുള്ളത്. സ്ട്രാറ്റോസ്ഫിയർ, ഓസോൺ, അത് നമുക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി ഉള്ളത്. ഇത് ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ ഉയരത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പം നമുക്ക് ഓസോൺ എന്താണ് നോക്കാം. സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നതാണ് ഓസോൺ. ഇനി അൾട്രാവയലറ്റ് കിരണങ്ങൾ സൃഷ്ടിക്കാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? ആഹാര ശൃംഖലയുടെ തകർച്ച, കൃഷിനാശം, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത, തിമിരം, ത്വക്കിലുണ്ടാകുന്ന ക്യാൻസർ. എല്ലാ വർഷവും സെപ്റ്റംബർ 16 ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നു. മീസോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ ഏകദേശം 50 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഈ പാളിയിലും ഉയരം കൂടുന്തോറും എന്താ? താപനില കുറയും. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴേക്കും താപനില -100 ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഭൗമാന്തരീക്ഷത്തിലേക്ക് കടന്നെത്തുന്ന ഉൽക്കകൾ മിക്കതും കത്തിച്ചാരമാകുന്നത് ഈ പാളിയിൽ വെച്ചാണ്. ഭൗമാന്തരീക്ഷത്തിലേക്ക് കടന്നെത്തുന്ന ഉൽക്കകളെല്ലാം കത്തിച്ചാരമാകുന്നത് മീസോസ്ഫിയറിൽ വെച്ചിട്ടാണ്. മനസ്സിലായല്ലോ? തെർമോസ്ഫിയർ. മീസോസ്ഫിയറിന് മുകളിൽ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാളിയാണ് തെർമോസ്ഫിയർ. ഉയരം കൂടുന്തോറും താപനില കൂടി വരുന്നു. തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗത്തെ നമ്മൾ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗമാണ് അയണോസ്ഫിയർ. അന്തരീക്ഷത്തിൽ ഏകദേശം 80 മുതൽ 400 മീറ്റർ വരെ ഉയരത്തിൽ കാണപ്പെടുന്നതാണ് അയണോസ്ഫിയർ. അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു.
അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുകയാണ് അയണോസ്ഫിയറിൽ. ഈ പ്രക്രിയയെ അയോണീകരണം എന്നും ഈ പ്രവർത്തനം നടക്കുന്ന മണ്ഡലത്തെ അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. അയോണുകൾക്ക് വൈദ്യുതി കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുതകാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ട് ഈ മേഖലയെ റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രേഷണം സാധ്യമാക്കുന്നുണ്ട്. എന്താണ് റേഡിയോ പ്രേഷണം ചെയ്യുന്നത്? ഏത് മേഖല? അയണോസ്ഫിയറിലാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് എക്സോസ്ഫിയർ നോക്കാം. അന്തരീക്ഷത്തിൽ ഏറ്റവും മുകളിലുള്ള പാളിയാണ് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിൽ ഏറ്റവും മുകളിലുള്ള പാളിയാണ് എക്സോസ്ഫിയർ. 400 കിലോമീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന എക്സോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയിൽ വായു തന്മാത്രകളുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞ് ബഹിരാകാശത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നതാണ് എക്സോസ്ഫിയർ. അപ്പം ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. എന്തൊക്കെ നമ്മൾ പറഞ്ഞു? ആദ്യം ഭൂമിനെ പറ്റി പറഞ്ഞു, പിന്നീട് നമ്മൾ ഭൂമിൻ്റെ ഘടന പറഞ്ഞു, അതിനുശേഷം അന്തരീക്ഷത്തിൻ്റെ ഘടന നോക്കി, അന്തരീക്ഷ പാളികൾ ഏതൊക്കെയാണ്, പിന്നെ ഓസോൺ ദിനം എപ്പോഴാണ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിലുള്ളത്. നമുക്ക് അടുത്ത ചാപ്റ്ററുമായി വീണ്ടും കാണാം. Thank.